അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചെമ്പകപ്പാറ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഋഷി പഞ്ചമി ദിനാഘോഷം സംഘടിപ്പിച്ചു കൊച്ചുകാക്ഷി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ ദിനാഘോഷ പരിപാടികൾ അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഉടുമ്പൻചോര താലൂക്ക് യൂണിയൻ ജോയിന്റ് സെക്രട്ടറി എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചെമ്പകപ്പാറ ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് ഋഷി പഞ്ചമിദിനാഘോഷം കൊച്ചുകാമാക്ഷി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചത് ശാഖാ പ്രസിഡന്റ് എം എൻ ഉണ്ണി മുണ്ടോക്കുഴിയിൽ പതാക ഉയർത്തി തുടർന്ന് വിശ്വ ബ്രഹ്മദേവന്റെ ഛായാചിത്രത്തിൽ അർപ്പിച്ച പ്രാർത്ഥനകൾ നടന്നു ശേഷം നടന്ന പൊതുസമ്മേളനം ഉടുമഞ്ചൊല താലൂക്ക് യൂണിയൻ ജോയിന്റ് സെക്രട്ടറി എ ടി തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു ശക്തി കൊടുക്കുകയും എത്തുന്ന കാലഘട്ടം അൻപതോ വയസ്സുള്ളവരാണ് കൂടുതൽ കുട്ടികളെ കാണാൻ പറ്റുന്നത് കുട്ടികൾ ചെറുപ്പം മുതലേ ശാരയിൽ വരികയും വിശ്വാസത്തിലൂടെ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അനന്തു അച്ചിക്കുമാറിനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു അധ്യാപകനും മാധ്യമപ്രവർത്തകനുമായ കെ എസ് മധു യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി ശാഖാ സെക്രട്ടറി സച്ചി ടി വി കെ കെ സച്ചി ജി പ്രസാദ് ടി എൻ വിശ്വംഭരൻ തുടങ്ങിയവർ സംസാരിച്ചു